Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളുടെ പുറകിലെ സീനറി കണ്ടോ? മഴ പെയ്യുന്ന നല്ല മലനിരകൾ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ടല്ലേ? ഉണ്ടോ? അക്കരെയുള്ള മലനിരകളിലെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. ഇവിടെയും മഴ തൂളുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയ മഴ തൂളൽ നനഞ്ഞാ നിൽക്കുന്നതേ. കണ്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു മുട്ടക്കറി വെക്കാം കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിനെ. അപ്പവും മുട്ടക്കറിയുമാണേ. ഇന്ന് നമുക്കൊരു കിടിലൻ സൂപ്പർ മുട്ടക്കറി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുട്ടക്കറി വെക്കുവാനായിട്ട് ഞാൻ കുറച്ച് സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളിയുണ്ട്, ഒരു പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി.
തക്കാളിക്ക് ഒരു തക്കാളിക്ക
അപ്പോൾ നമുക്ക് ഈ സവോളയൊക്കെ വഴറ്റിയെടുക്കണമെങ്കിൽ ഒരുപാട് താമസമുണ്ട്. എണ്ണയ്ക്കകത്തിട്ടാൽ എന്ത് ചെയ്താന്നും വെന്ത് വരുമല്ല. നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ടൊന്ന് 2 വിസിലടുപ്പിക്കാം, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആദ്യമേ സവോള ഇട്ടു, നല്ല ഐഡിയ അല്ലേ? ഇനി തക്കാളിക്കായി ഇട്ടു, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം, കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു 2 വിസിൽ അടിക്കാം. അപ്പോഴേക്ക് സവോള നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മുടെ സവോളയും ഇഞ്ചിയും തക്കാളിക്കും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തേ. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് വഴറ്റാനായിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഈ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചേർക്കാം. നമ്മൾ എണ്ണ ചേർക്കാതെയാണല്ലോ അതിപ്പം വേവിച്ചത്. മുട്ടക്കറി വെക്കാനായിട്ട് ഞാനൊരു 6 മുട്ട പുഴുങ്ങി വൃത്തിയായിട്ട് കഴുകി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം.
ഇന്ന് മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. 2 ദിവസം വെയിൽ തെളിഞ്ഞു, വീണ്ടും മഴ തുടങ്ങി. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്, ചെറിയ ഉള്ളി. സ്വല്പം കടുവും കൂടി ഇതിലേക്ക് ഇടാവേ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ സവോളയൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്നത്. സവോള നന്നായിട്ട് വെന്ത് കിട്ടി. സവോളയും തക്കാളിക്കായൊക്കെ അല്ല, എത്ര നേരം എണ്ണയ്ക്കകത്തിട്ട് ഇളക്കിയാലോ വേഗം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഒരു ചെറിയൊരു സ്പൂൺ മഞ്ഞൾ പൊടി ചേർക്കാം. കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്തേക്കാം, 1 സ്പൂൺ. പെരുംജീരകം ഉണ്ടേ, ഒരു സ്വല്പം പെരുംജീരകം കൂടി ചേർക്കാം. ഗ്യാസിനൊക്കെ നല്ല പെരുംജീരകം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വേകട്ടെ. ഉപ്പൊഴിച്ചതായിരുന്നല്ലോ, ഇനി നോക്കിയിട്ട് ഉപ്പൊഴിച്ചാൽ മതി. കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നു കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ മുട്ട കൂടി ചേർക്കാം. കറിവേപ്പില എടുത്തതില്ല കേട്ടോ, മഴയായതുകൊണ്ട് രാവിലെ എടുക്കാൻ പോകാനും പറ്റുന്നില്ല. ഇനി മഴയില്ലാത്തപ്പോൾ പോയി കുറച്ച് കറിവേപ്പില എടുത്തു വെക്കണം. പറമ്പിൽ നിൽപ്പുണ്ടേ. സ്വല്പം വെള്ളവും കൂടി ചേർക്കാം.
എല്ലാം കൂടി ഒരു 10 മിനിറ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇന്ന് അപ്പം ചുടുന്ന കാര്യം അങ്കിൾ ഏറ്റു കേട്ടോ. അങ്കിൾ നല്ല സൂപ്പറായിട്ട് അപ്പം ചുടുവേ. അങ്കിളിന് നന്നായിട്ട് അപ്പം ചുടാനൊക്കെ അറിയാം കേട്ടോ. വേറെ പറമ്പിൽ പണികളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ അടുക്കളയിൽ ഓരോ ചെറിയ പണികളൊക്കെ ചെയ്യാൻ കൂടുവേ. അങ്കിളിന് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ അപ്പമൊക്കെ ചുടുന്നത്. അപ്പോൾ അതാ 2-3 അപ്പം ചുട്ടിട്ട് അങ്കിള് വേറെ പണിക്ക് പോയി കേട്ടോ. അപ്പം ബാക്കിയുള്ള അപ്പം ഞാനും കൂടെ അങ്ങ് ചുട്ട് തീർക്കാം. ഇനി അധികമില്ല കേട്ടോ, രണ്ടപ്പം കൂടെ ചുടാനുള്ള മാവേ ഉള്ളേ. അതും കൂടെ ചുട്ടങ്ങ് തീർക്കാം. ഇന്നലെ അരി വെള്ളത്തിലിട്ട് അരച്ച് അതിൻ്റെ കൂടെ ജീരകവും തേങ്ങയും കുറച്ച് ചോറും എല്ലാം കൂടി അരച്ച് വെച്ചു. ഈസ്റ്റും ചേർത്ത് അരച്ച് വെച്ചു. രാവിലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മയമുള്ള അപ്പമാണേ. അപ്പത്തിൻ്റെ കൂടെ ഒരു സ്പൂൺ മൈദ കൂടി ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് മയം കിട്ടും. രാവിലെ ചുടാൻ നേരത്ത് ഒരു സ്പൂൺ മൈദ കൂടി ചേർത്ത് കലക്കി വെച്ചാൽ മതി. ഒരു വശം വെന്ത് വന്നിട്ടുണ്ടേ, മറിച്ചിടാം. അപ്പം വെന്തു. അടുത്തതും ഒരു ഒഴിക്കാം. നമ്മുടെ മുട്ടക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്വാദുണ്ടോ നോക്കാം. സൂപ്പർ. അപ്പോൾ എല്ലാം ചുട്ടെടുത്ത് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി കഴിഞ്ഞു. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.